ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ കൂടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ പത്ത് ദിവസത്തെ വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഇത് കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ അല്ലെങ്കിൽ ഇൻഡിപെൻഡൻസ് ഡേൻ്റെ ദിവസത്തേക്ക് വീഡിയോ ആണ്. അപ്പോൾ രാവിലെ തന്നെ സുജി ഒരു ആറ് ആറര മണിയൊക്കെ ആയപ്പോൾ തന്നെ പോവാണ്. ഇന്ന് ഇവിടെ അടുത്തൊരു ഒരു ഓഫ് റോഡ് പരിപാടി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും ഒക്കെയുള്ള ഒരു കാറും വണ്ടിയൊക്കെ എടുത്തിട്ടുള്ളൊരു പോക്കാണ് ഈ കാണുന്നത്. ഇന്നലെ വരെ അങ്ങനെ വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെ എണീച്ചപ്പോൾ തന്നെ ഈ മഴേൻ്റെ സൗണ്ട് കേട്ടിട്ടാണ് എണീച്ചതെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്ര മഴയായിരുന്നു. അപ്പോൾ ഞാൻ സുജിനെ കളിയാക്കിയായിരുന്നു കേട്ടോ. ഈ മഴയത്ത് ആകെ ചളി പിളി ഒക്കെ ആയിരിക്കും, അതിലാണ് നിങ്ങൾ ഈ വണ്ടി ഓടിക്കാൻ പോണെന്നൊക്കെ പറഞ്ഞിട്ട് സുജിനെ ഭയങ്കര ചടപ്പിക്കലായിരുന്നു. പക്ഷെ സുജി അധികമൊന്നും ചടച്ചില്ല. എന്താണെങ്കിലും ഇപ്പം എന്താ ഞാൻ പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് ഈ പോണത് കേട്ടോ. സുജി പോയോണ്ട് തന്നെ ഇന്ന് മക്കളെ സ്കൂളിലേക്ക് കൊണ്ടാക്കുന്നതും കൊണ്ടുവരുന്നതും ഒക്കെ എൻ്റെ ഒരു കടമയായി മാറിയിട്ടുണ്ട്. ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് അവിടെ വേഗം തന്നെ സ്കൂൾ കഴിയും. ഒരു ടെൻ തേർട്ടി ഒക്കെ ആകുമ്പോൾ തന്നെ കഴിയുമെന്നാണ് മെസ്സേജ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ നിൽക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് അവർ പിന്നെയും പോയി കുഞ്ഞിയും കൊണ്ടുവരും. ഞാൻ അവിടെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എന്തെങ്കിലും ഫോണൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാന്നൊക്കെയുള്ള വിചാരം. അവിടെ എന്തൊക്കെ പരിപാടി ഉണ്ട്, വേണമെങ്കിൽ അത് കാണാം, എന്താ വെച്ചാൽ നോക്കിയിട്ട് ചെയ്യാന്നുള്ള രീതിയിൽ പോയതാണ് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വാങ്ങിക്കൊടുന്ന ആ ഷർട്ടിലൊക്കെ ഇങ്ങനെ പിൻ ചെയ്ത് വെക്കാനുള്ള ഫ്ലാഗിൻ്റെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അപ്പോൾ അത് രണ്ടാക്കും കുത്തി കൊടുത്ത് രണ്ടാക്കും എന്താ പറയുക ഫ്ലാഗും ഒക്കെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ബുക്സും ബാഗൊന്നും കൊണ്ടുപോകണ്ടല്ലോ. അപ്പോൾ ഞാൻ ചോദിച്ചു വെള്ളക്കുപ്പി എന്തെങ്കിലും വേണോ കൊണ്ടുപോകണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അതും കൊണ്ട് നടക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ അവിടെയും ഇവിടെയൊക്കെ വെച്ച് മറന്നാലോ മമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് വെള്ളം വേണമെങ്കിൽ അവിടുന്ന് എടുത്ത് കുടിക്കാം, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് ഇന്നിപ്പോൾ. അപ്പോൾ ഒന്നും കയ്യിലൊന്നുമില്ല, ആകെ ഉള്ളത് എന്താ പറയുക ഈ ഫ്ലാഗാണ്. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ ഇന്ന് ശരിക്കും ഇവർക്ക് വൈറ്റ് യൂണിഫോമിൻ്റെ ദിവസമല്ല കേട്ടോ. അവർക്ക് കളർഫുള്ളായിട്ട് ഇവിടെ ഹൗസിൻ്റെ കളറൊക്കെ ഉള്ള ഒരു പച്ച മഞ്ഞൊക്കെയാണ് ഇവർക്കുള്ളത്, അതാണ് ശരിക്കും ഉള്ളത്. പിന്നെ ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് ഇവർക്ക് വൈറ്റ് യൂണിഫോം ഇട്ട് വരണം എന്നുള്ളത് റൂളായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവർ യൂണിഫോമൊക്കെ ഇട്ട് പോവാണ്. ടോട്ടോ ഇവരുടെ അടുത്ത് മാറണേ ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നെയും കൂടി കൊണ്ടുപോയിക്കൂടെ എന്ന് അവൻ്റെ അവൻ്റെ എന്താ പറയുക അവന് സംസാരിക്കാൻ കഴിവുണ്ടെങ്കിൽ എന്തായാലും ഇത് പറയുമായിരുന്നു കേട്ടോ. എന്നെയും കൂടി സ്കൂളിൽ കൊണ്ടുപോയിക്കൂടെ എന്ന് പറയുമായിരുന്നു എന്തായാലും. പിന്നെ ഞാൻ വിചാരിച്ചു ഇവരെ വെച്ചിട്ട് ഒരു രണ്ട് ഫോട്ടോ ഒക്കെ ഇടുക ഇൻസ്റ്റഗ്രാമിൽ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇവരെ രണ്ടാളെ ഫ്ലാഗൊക്കെ പിടിച്ച് നിർത്തിയിട്ട് ഒരു രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ടോട്ടോനൊക്കെ കൂട്ടിൽ കയറ്റിയിട്ട് ഞങ്ങൾ നേരെ വേഗം ഇനി ലേറ്റ് ആവണ്ടല്ലോ അതെന്ന് വിചാരിച്ചിട്ട് വേഗം സ്കൂളിലേക്ക് പോയിട്ടോ. അപ്പോൾ അവരൊക്കെ കയറി കഴിഞ്ഞിട്ട് ചെറുതായിട്ട് ഇങ്ങനെ മഴ പാറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു അകത്തായിരിക്കും ഇവരെ ഫ്ലാഗിൻ്റെ ഇതൊക്കെ എന്ന് വിചാരിച്ചു. കാരണം പുറത്ത് ഇപ്പം മഴ പെയ്യും ഇപ്പം മഴ പെയ്യും എന്നുള്ള രീതിയിലായിരുന്നു. ഞാൻ പിന്നെ അവർ കഴിയണ വരെ അവിടെ തന്നെ ഇരിക്കാം എന്നുള്ള രീതിയിലായിരുന്നു കേട്ടോ. ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് കഴിയുമല്ലോ. അപ്പോൾ ആദ്യത്തെ ഒരു അരമണിക്കൂർ എന്താ പറയുക അവിടെ ഫ്ലാഗ് ഉയർത്തലും ഇതൊക്കെ നമുക്ക് കാണാമെന്നാണ് വിചാരിച്ചത്. കാരണം ഫ്രണ്ടിൽ തന്നെയാണല്ലോ ഫ്ലാഗ് ഉയർത്താനുള്ള സംഭവങ്ങളൊക്കെ. അതാ കണ്ടില്ലേ, അപ്പോൾ എനിക്കത് മനസ്സിലായി ഇന്നും ഫ്രണ്ടിൽ തന്നെ ഉണ്ടാകും എന്നുള്ളത് മനസ്സിലായി. അത്രയും മഴ ഉണ്ടായിരുന്നു രാവിലെ. അപ്പോൾ ഞാൻ വിചാരിച്ചു പുറത്തുള്ള പരിപാടി ഒന്നും ആവില്ല, അകത്ത് ഇവർക്കൊരു അസംബ്ലി ഹോൾ പോലെ ഒരു വലിയ ഹോളുണ്ട്, അവിടെ വെച്ചിട്ടായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഇവർ പുറത്തുനിന്ന് തന്നെ മഴ ഇല്ലാത്ത സമയമൊക്കെ നോക്കി ഇവർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഫ്ലാഗൊക്കെ സെറ്റാക്കിയതിന് ശേഷം ക്ലാസ്സിൽ ഉള്ള കുട്ടികളൊക്കെ ഇതാ വരി വരിയായിട്ട് അസംബ്ലിക്ക് നിർത്തിയിട്ടുണ്ട്. കുറേ പേര് ചെറിയ ക്ലാസ്സുകാരൊക്കെ അതിൻ്റെ ഉള്ളിൽ അങ്ങനെ വരി വരിക്ക് നിർത്തിയിട്ടുണ്ട്. ഈ പാർക്കിങ്ങിൻ്റെ പോലത്തെ വലിയൊരു ഇതുണ്ടാവുമല്ലോ, അതിനുള്ളിൽ നിർത്തിയിട്ടുണ്ട്. ബാക്കി വലിയ ക്ലാസ്സുകാരൊക്കെ ഇതാ ഇവിടെ നിർത്തിയിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ കാറും കുറേ സ്പേസ് കുറവായതുകൊണ്ടാണ് തോന്നുന്നു അവർ അങ്ങനെയൊക്കെ നിർത്തിയത്. പിന്നെ അവർ എല്ലാം ഫാസ്റ്റായി ഫാസ്റ്റായി ചെയ്യുന്നുണ്ടായിരുന്നു, കാരണം എപ്പോൾ ആണെങ്കിലും മഴ പെയ്യാലോ അത് വിചാരിച്ചിട്ട്.
Flag salute! School attention! National anthem.
അങ്ങനെ ഇതാ ഫ്ലാഗൊക്കെ ഉയർത്തി കഴിഞ്ഞതിന് ശേഷം ഓരോ നാഷണൽ ആന്തവും പിന്നെ ഓരോ സോങ്ങൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ അങ്ങനെ ഇതാക്കുമായിരുന്നു. ഓരോ സെക്കൻഡ് കഴിയുന്തോറും ഇങ്ങോട്ട് ആകാശമൊക്കെ കണ്ടില്ലേ, ഭയങ്കര കറുത്ത് കറുത്ത് ഞാനിപ്പോൾ പെയ്യൂട്ടോ, നിങ്ങൾ വേണമെങ്കിൽ നിർത്തിക്കട്ടോ എന്നുള്ള ഒരു ഇതിലായിരുന്നു. അപ്പോൾ ഈ ചെറിയ ക്ലാസ്സിലുള്ള കുട്ടികളൊക്കെ എന്താ പറയുക, ഇങ്ങനെ മിലിറ്ററി വേഷവും അങ്ങനെ എല്ലാ നല്ല രസമുണ്ടായിരുന്നു, ഭയങ്കര ക്യൂട്ടി ക്യൂട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവർക്ക് അധികം ഫോട്ടോ വീഡിയോ എടുക്കാനൊക്കെ വേണ്ടി നിർത്തിയതായിരുന്നു. പക്ഷെ അതൊന്നും അധികം എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ഹെവി റെയിനാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ എല്ലാവരും എന്താ പറയുക ഉള്ളിലേക്ക് അങ്ങോട്ട് ഓടി കേട്ടോ. ഞാൻ പിന്നെ നേരെ അങ്ങോട്ട് വണ്ടിയിലേക്ക് അങ്ങോട്ട് കയറി. ഞാൻ പിന്നെ ഉള്ളിലേക്കൊന്നും പോയില്ല. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവർ അവരെ എന്താ പറയുക കുറേ സോങ്ങും കോമ്പറ്റീഷൻ പോലെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാൻ ജസ്റ്റ് ഒന്ന് പോയി. കുറച്ച് നേരം കാണുമ്പോൾ എനിക്കങ്ങനെ എന്താ പറയുക എനിക്ക് ബോറടിച്ചു കേട്ടോ. പിന്നെ അത് തീരുന്ന ലക്ഷണം അധികം ഒന്നും കാണാത്തതുകൊണ്ട് ഞാൻ മക്കളെയും കൂട്ടി വേഗം അവിടുന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. അധികം അവരെ അവിടെ നിർത്തിയില്ല. പിന്നെ ഞാൻ കാരണം എന്താ, ഞാൻ വേറെ ഒന്നും കഴിച്ചിട്ടോ രാവിലെ മുതൽ വെള്ളം പോലും കുടിച്ചിട്ടില്ല. കാരണം വെയിറ്റ് നോക്കിയിട്ടില്ല. അപ്പോൾ വെയിറ്റ് നോക്കിയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയ ഉടനെ തന്നെ ഞാൻ വെയിറ്റാണ് നോക്കിയിട്ടുള്ളത്. ഇന്നത്തെ weight eighty three point nine five ആണ്. അപ്പോൾ ഇന്നലെ അതായത് starting weight eighty four point nine zero ആയിരുന്നു. അപ്പോൾ ഒരു തൊള്ളായിരം ഗ്രാം തൊള്ളായിരത്തി അമ്പത് ഗ്രാം ഒരു ദിവസം കൊണ്ട് കുറഞ്ഞിട്ടുണ്ട്. ഒന്നുമല്ല, അത് വാട്ടർ വെയിറ്റ് ആണല്ലോ. ഞാൻ നല്ല ഫുഡ് കഴിക്കലുണ്ടായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു തുടക്കത്തിലുള്ള ഒരു വാട്ടർ വെയിറ്റ് ആണ് പെട്ടെന്ന് അങ്ങോട്ട് കുറഞ്ഞിട്ടിയത്. അപ്പോൾ അതിലൊന്നും വലിയ കാര്യമില്ല. എന്നാലും എയ്റ്റി എയ്റ്റി ഫോറിന്ന് പെട്ടെന്ന് എയ്റ്റി ത്രീ കണ്ടപ്പോൾ ഒരു സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ ഇതാ ഞാൻ കസ്കസൊക്കെ ഓൾറെഡി വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വന്ന പാടെ അതങ്ങോട്ട് കുടിക്കാൻ എനിക്ക് നല്ല, ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കതൊന്നും കുടിച്ചിട്ട് എവിടെ എത്തുന്നുണ്ടായിരുന്നില്ല. അതൊക്കെ കുടിച്ചിട്ട് ഉടനെ തന്നെ ഞാൻ ഒരു രണ്ട് എഗ്ഗും കൂടി സ്ക്രാമ്പിൾ ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് പപ്പായ കട്ട് ചെയ്ത് വെച്ചത് ഫ്രിഡ്ജിലുണ്ടായിരുന്നേ. അപ്പോൾ അതും കൂടി ഒരു ഒരു എന്താ പറയുക കുറച്ചിങ്ങനെ എടുത്തിട്ട് ഒരു ബൗളിലെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്കിപ്പോൾ എന്താ പറയുക പ്രോപ്പറായിട്ട് അങ്ങനെ ബിഗ് ബോസിൻ്റെ സമയത്ത് രാത്രി അങ്ങനെ ഇരുന്ന് കാണാൻ കഴിയലില്ല. മക്കളും പിന്നെ ഹസ്ബൻഡ് വരുന്നൊരു സമയമാണ്. അപ്പോൾ ആ ഒരു ഉള്ളതുകൊണ്ട് ഞാൻ ഈ ഒരു ടൈമിലൊക്കെയാണ് അത് കാണുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിച്ചിട്ട് ഞാനത് കാണുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് ഉച്ചയിലത്തെ ഫുഡാണ് കേട്ടോ. ഞാൻ ഇന്നലെ ഞാനൊരു കുറച്ച് ഒരു ഒരു മീലായിട്ട് ഞാൻ പുറത്തുനിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് എനിക്ക് അതിലുള്ള ചിക്കനും കുറച്ച് റൈസൊന്നും എനിക്ക് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ചിക്കനൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടിട്ട് ഇന്നലത്തെ ആ റൈസും കൂടെ ഇട്ടിട്ട്, പിന്നെ ഇന്ന് ബീഫ് ഫ്രൈ ആയിരുന്നു കേട്ടോ വീട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ ആ ബീഫ് ഫ്രൈന്ന് ഒരു നാലഞ്ച് കഷ്ണം അതും ഇട്ട് പിന്നെ ഒരു മുട്ടയും കൂടി ഞാൻ അതിലേക്ക് ഉടച്ച് പാർന്നിട്ട് കുറച്ചൊന്ന് അങ്ങനെ സ്ക്രാമ്പിൾ ചെയ്തെടുത്തു മൊത്തത്തിൽ റൈസൊന്ന് റൈസും ആ ചിക്കനും ബീഫും എല്ലാം കൂടെ ഉണ്ടല്ലോ. അപ്പോൾ എടുത്തിട്ട് ഒരു പ്രോട്ടീൻ റിച്ച് മീലായിട്ട് ഞാനിങ്ങനെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. പക്ഷെ കാണുമ്പോൾ വലിയ ലുക്കൊന്നും ഇല്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇരുന്ന് ഒരു സ്നാക്ക് പോലെ ഇങ്ങനെ സമാധാനമായിട്ടിരുന്ന് ടി വി ഒക്കെ കണ്ട് ഇങ്ങനെ കഴിക്കാൻ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതാ അത് കഴിച്ചത് ഒരു ഒരു മൂന്ന് മണി മൂന്നരയൊക്കെ ആയപ്പോഴായിരുന്നു കേട്ടോ. കാരണം രാവിലത്തെ ഫുഡ് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഇതാ ഞാനൊരു ആറ് മണിയൊക്കെ ആയപ്പോൾ ഒരു അരമണിക്കൂർ നടക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നടന്നിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് സ്പീഡ് കുറച്ച് വെച്ച് നടന്നത് കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ ഡെയിലി ഒരു വർക്കൗട്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുണ്ട്. അപ്പോൾ അതിന് മുമ്പ് എനിക്ക് ചെറുതായിട്ടൊന്ന് വിശന്നപ്പോൾ ഞാൻ ഒരു വിശപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഷുഗർ ക്രേവിങ്സ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മാംഗോ അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ബൗളിലെടുത്തിട്ട് അതാണ് കഴിക്കണത്. ഷുഗർ ക്രേവിങ്സിന് വേണ്ടിയിട്ട് കഴിക്കണത്. നല്ല മധുരമുള്ള മാങ്ങയായിരുന്നു. അപ്പോൾ നല്ല രസത്തിലിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ ഞാൻ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ പത്ത് പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞാൽ ഒരു ആറരക്കായ അവിടെ വരെ ഞാൻ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏഴ് മണിക്ക് വർക്കൗട്ട് ഉണ്ട്. ഒരു ഏഴ് മണിക്ക് ശേഷം ഞാൻ അങ്ങനെ ഫുഡ് കഴിക്കലില്ല കേട്ടോ. അതായത് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് മനസ്സിൽ വിചാരിച്ചതാണ് ഫുഡ് കഴിക്കണില്ല എന്നുള്ളത്. പിന്നെ അതാ മക്കൾക്ക് ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്ടമുള്ള ഫുഡ് വാങ്ങി തരുമോ എന്നൊക്കെ ചോദിച്ച് നടക്കണ്ടായിരുന്നു. അപ്പോൾ ഇതാ സുജി ഇവർക്ക് ബർഗർ വാങ്ങി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്വിഗ്ഗിക്കാരനാണ് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് വേണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് വേണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ വാങ്ങിയാൽ പിന്നെയും കഴിക്കും. അങ്ങനെ അവരത് കഴിക്കുന്നുണ്ട്. പിന്നെ സുജി ഇതാ കുറച്ച് ഫ്രൂട്ട്സും മാംഗോയും അതൊക്കെയാണ് സുജിൻ്റെ രാത്രിയിലത്തെ ഡിന്നറ്. അപ്പോൾ അതൊക്കെ സുജി കഴിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ എല്ലാം പിടിച്ച് വെച്ച് ഞാൻ രാത്രി എന്തായാലും കഴിക്കൂല എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ടി വി ഉണ്ട്. ഇനിയിപ്പോൾ എനിക്ക് കുളിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു ദിവസം.
ഇന്ന് ഇതൊക്കെയാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. ഞാൻ മുഖത്തൊക്കെ എണ്ണ തേച്ചിട്ട് ഇരിക്കുകയാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇങ്ങനെ ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് ഞാനിപ്പോൾ കുറച്ചൊരു മുഖത്ത് എണ്ണയൊക്കെ തേക്കാനും സ്കിൻ കെയറിനൊക്കെ ഞാൻ കുറച്ചുകൂടി ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഇനി പോയി കുളിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നാളത്തെ വീഡിയോ ആയിട്ട് വരും വരെ ബൈ ബൈ.